ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് താമര വിത്തും കശുവണ്ടിയും കൊണ്ട് ഒരു സൂപ്പർ കറി ഉണ്ടാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വലിയൊരു സവോള കട്ട് ചെയ്തതാണ്. ഇത് നമുക്കതിലേക്ക് ചേർക്കാം. ഇനി വേണ്ടത് ഒരു പിടി കശുവണ്ടി, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ പാത്രം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഈ കശുവണ്ടിയും സവോളയും വെന്ത് വരണം. സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. സവോളയും കശുവണ്ടിയും വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളം ഈ സ്ട്രെയിനറിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഈ കശുവണ്ടി സവോളയും ജസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. ഒരു സവോളയുടെ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകാനായിട്ടാണ്. ഇനി ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ഇത്ര ആയാൽ മതി, ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട. ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് കോരി മാറ്റണം. ഇത് ഒരു പാത്രത്തിലേക്ക് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു രണ്ട് കപ്പോളം ഉണ്ട് താമര വിത്ത്, ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഒരു രണ്ട് കപ്പ് തികച്ചില്ല. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. താമരവിത്ത് ഒരു ഒന്നര രണ്ട് മിനിറ്റ് മാത്രം നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരും. ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഫ്രൈ ആയിട്ടുണ്ടോയെന്ന്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ഇപ്പോൾ ഒന്ന് നോക്കുന്നുണ്ട് ഞാൻ. ഇതാ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. നല്ലതുപോലെ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കോരിയെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ, കുറച്ച് ഓയിൽ എന്ന് പറയുമ്പോൾ ഒരു കാൽ കപ്പോളം ഓയിൽ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നാല് ബേ ലീഫ് ചേർത്ത് കൊടുക്കുക. വലിയ ബേ ലീഫാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതായതുകൊണ്ടാണ് ഞാനിപ്പോൾ നാലെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള പട്ട, ഒരു കറുത്ത ഏലക്ക, മൂന്ന് സാദാ ഏലക്ക, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ സവോള ഇതാ പൊടിയായി എരിഞ്ഞത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി സോറി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇത് രണ്ടും ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചപ്പാത്തിക്കും പൂരിക്കും നാനിനുമൊക്കെ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുത്തത് കുറച്ച് കറിവേപ്പിലയാണ്. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഞാനിതിപ്പോൾ ബ്രെഡിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടിതങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സവോളയൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാൻ ആദ്യം ഇട്ട മല്ലിപ്പൊടി ഈഴപ്പോൾ ക്യാമറ ഓഫായിരുന്നു തോന്നുന്നു. പിന്നെ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി ചേ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. ഈ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല അടിപൊളി കളറായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ മൂന്ന് തക്കാളി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല പേസ്റ്റാക്കി എടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറി വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നല്ല സൂപ്പർ കളർ കിട്ടിയിട്ട് ഇപ്പോഴേ നമ്മുടെ ഗ്രേവിക്ക് നല്ല കളറാണ്. കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും കളർ കിട്ടിയത്. ഇപ്പോൾ ഇനി നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം.
ഇതുപോലെ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് അടച്ച് വയ്ക്കുക. വീണ്ടും ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കണ്ട ഓയിലൊക്കെ ചെറിയ രീതിയിലൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത തക്കാളി നന്നായിട്ട് ഫ്രൈ ആയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തിളപ്പിച്ചെടുത്തിട്ടുള്ള സവോളയും കശുവണ്ടി ഉണ്ടായിരുന്നല്ലോ, അത് നല്ലതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്കാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത തക്കാളി അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാണ്. നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഈ കശുവണ്ടിയും സവോളയൊക്കെ നമ്മൾ അരച്ച അരച്ചത് കൊണ്ട് തന്നെ നല്ല കൊഴുപ്പായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റായി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച താമര വിത്തും കശുവണ്ടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഈ താമര വിത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഉപ്പും നമ്മൾ തക്കാളിയുടെ പുളിയൊക്കെ നല്ല കറക്റ്റാണെന്ന് നോക്കാം. എല്ലാം നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പ മസാല കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അത്ര തന്നെ ഗരം മസാല, ഇത്ര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം കണ്ടോ, നമ്മുടെ കറി നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഫ്രഷ് ക്രീം, ഇല്ലെങ്കിൽ നമ്മൾ പാലിൻ്റെ പാട ചിലപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് അടിച്ച് ക്രീമാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇത് രണ്ട് ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി എന്താണ് നല്ലൊരു റിച്ച് ആവും, അടിപൊളി റിച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തി ഒന്ന് കയ്യിൽ പൊടിച്ചിട്ട് അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ എത്രമാത്രം ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ ഒരു കറി എന്നുള്ളത്. കാജു മക്കാൻ മസാല എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ഏകദേശം നമ്മുടെ റെസിപ്പി ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. Thank you.